മകരവിളക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുവാനാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. നമുക്ക് മകരവിളക്ക് ദർശിക്കുവാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷിതമായി നിന്ന് മകരജ്യോതി ദർശനം കാണുന്നതിന് വേണ്ടിയിട്ട് പത്ത് പോയിന്റുകളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. പാണ്ടിത്താവളവും അനുബന്ധ പ്രദേശങ്ങളുമായി പത്ത് പോയിന്റുകളാണ് ബാരിക്കേഡ് കെട്ടി വൈദ്യുത സംവിധാനങ്ങളൊക്കെ പ്രത്യേകം സജ്ജീകരിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഈ ഭക്തജനങ്ങൾ ഇവിടെ ഈ ഇവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾ പോലീസും പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക്, ഇന്നും നാളെയുമായി നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് മൂന്ന് നേരവും മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് നേരവും ആദ്യമായി ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഇന്നും നാളെയുമായി ഏതാണ്ട് ഒരു ലക്ഷത്തോളം ഭക്തജനങ്ങൾ ആറ് നേരമായി ഭക്ഷണം കഴിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, തമിഴ്നാട് സർക്കാർ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ മന്ത്രി നമ്മുടെ ശേഖർ റാവു മിനിസ്റ്റർ, അദ്ദേഹം ഇവിടുത്തെ അയ്യപ്പൻ്റെ ഒരു പരമഭക്തൻ കൂടിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ ഏതാണ്ട് എൺപത് ലക്ഷത്തോളം ബിസ്ക്കറ്റുകൾ അദ്ദേഹം നമുക്ക് അയ്യപ്പ ഭക്തന്മാർക്ക് എത്തിച്ചു തന്നു. ശബരി ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ ശശി ഉൾപ്പെടെയുള്ള അവരുടെ ഒരു ലൈസൻസ് വർക്കിന്റെ ഭാഗമായിട്ടാണ് നടന്നത്. അത് ഞങ്ങൾ സ്വീകരിച്ച് അവരെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പാണ്ടിത്താവളത്തും അനുബന്ധ പ്രദേശങ്ങളിലൊക്കെ അത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ബിസ്ക്കറ്റും ചുക്കുവെള്ളവും യഥേഷ്ടം കൊടുക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മകരവിളക്ക് ദിവസമായ നാളെ രണ്ടേ കാലിനാണ് നട തുറക്കുന്നത്. രണ്ട് പതിനഞ്ചിന് നട തുറക്കും. രണ്ട് നാൽപ്പത്തി ആറിന് നെയ്യഭിഷേകം നടത്തി മകരസംക്രമ പൂജ നടക്കും. മകരസംക്രമ പൂജ അഞ്ച് നാൽപ്പത്തി ആറിനാണ്. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന നെയ്ത്തേങ്ങയാണ് സംക്രമ പൂജയ്ക്ക് നമ്മൾ ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്കാണ് നമുക്ക് നട തുറക്കുന്നത്. സാധാരണ അതിൽ മൂന്ന് മണിക്കാണ്, അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്. അഞ്ചേ കാലിന് തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം ബോർഡ് അധികാരികൾ സ്വീകരിക്കും. സ്വീകരിച്ച് ഘോഷയാത്രയായി പതിനെട്ടാം പടി കയറി എത്തുന്ന തിരുവാഭരണ ഘോഷയാത്രയെ കൊടിമരച്ചോട്ടിൽ വെച്ച് ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും സ്വീകരിച്ചും സ്വീകരിച്ച് ആനയിച്ച് സോപാനത്തിലേക്ക് എത്തിക്കും. അവിടെ തന്ത്രിയും മേൽശാന്തിയും തിരുവാഭരണ ഘോഷയാത്ര തിരുവാഭരണം ഏറ്റുവാങ്ങി ഭഗവാൻ അണിയിച്ച് മഹാദീപാരാധന നടക്കും. ഇതാണ് നാളത്തെ പൂജാ വിശേഷങ്ങൾ. രാവിലെ ഒൻപത് മണിക്ക്, നാളെ രാവിലെ ഒൻപത് മണിക്ക് ഹരിവരാസൻ അവാർഡ്, ഇത്തവണത്തെ ഹരിവരാസൻ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹുമാനായ വീരമണി ദാസനാണ്, തമിഴ് സിംഗറും മ്യൂസിക് ആൽബം പ്രൊഡ്യൂസറും ഒക്കെ ആയ കമ്പോസറും ഒക്കെ ആയ വീരമണി ദാസനാണ് ഇത്തവണത്തെ ഹരിവരാസന പുരസ്കാരം. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റും ദേവസ്വം ഡിപ്പാർട്ട്മെന്റും ദേവസ്വം ബോർഡും കൂടി സംയുക്തമായിട്ടാണ് ആ അവാർഡ് നൽകുന്നത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ഈ അവാർഡുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് അത് നിർവഹിക്കുന്നത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വീരമണി ദാസ് എന്ന് പറയുന്നത് തമിഴിൽ ഏതാണ്ട് തമിഴിലും സാൻസ്ക്രിറ്റും കന്നഡയും കന്നഡയും ഒക്കെയായി ഏതാണ്ട് ആറായിരത്തിലധികം പാട്ടുകൾ, പ്രത്യേകിച്ച് ഡിവോഷണൽ, എസ്പെഷ്യലി അയ്യപ്പ ഭഗവാനുമായിട്ടുള്ള ഡിവോഷണൽ സോങ്സ് ആണ് പുള്ളി കൂടുതൽ പാടിയിരിക്കുന്നത്. പിന്നെ അദ്ദേഹം മ്യൂസിക് ആൽബങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വിളക്ക് പൂജ, അതുപോലെ തന്നെ കല്ലും മുള്ളും കാലിക്കമത്തൈ, സ്വാമി സ്വാമിമാരെ അയ്യപ്പന്മാരെ, അങ്ങനെ ഒരുപാട് അയ്യ ഭഗവാനുമായി അയ്യപ്പ ഭഗവാനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് മ്യൂസിക് ആൽബങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുകയും പാടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഭഗവാനുമായി ബന്ധപ്പെട്ട് മായി ബന്ധപ്പെട്ട് നൽകിയ പാട്ടിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ ഹരിവരാസൻ അവാർഡ് കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ പതിനാറ് മുതൽ വീണ്ടും ഇരുപതാം തീയതി വരെ നട തുറക്കുന്നുണ്ട്. പതിനാ പതിനാറിന് ഇപ്പൊ നമ്മള് സ്പോട്ട് ബുക്കിംഗ് അമ്പതിനായിരം പേരെയാണ്. സ്പോട്ട് ബുക്കിംഗ് അമ്പതിനായിരം പതിനാറാം തീയതി. അല്ല, സ്പോട്ട് ബുക്കിംഗ് അല്ല, virtual queue, sorry virtual queue അമ്പതിനായിരം. പതിനാ പതിനേഴ് മുതൽ ഇരുപത് വരെ അറുപതിനായിരം. പതിനേഴ് മുതൽ ഇരുപത് വരെ അറുപതിനായിരം. പിന്നെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. പതിനഞ്ച് പതിനാറ് മുതൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. പക്ഷെ മൂന്ന് കേന്ദ്രങ്ങളിൽ, നിലയ്ക്കൽ, പമ്പ, വണ്ടിപ്പെരിയാർ, ഈ മൂന്ന് കേന്ദ്രങ്ങളിലായി പതിനായിരം പേർക്കാണ് സ്പോട്ട് ബുക്കിംഗ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. പതിനാറ് മുതൽ എല്ലാ ദിവസവും ഇരുപത് വരെ ബാക്കിയെല്ലാ ചടങ്ങുകളും പതിവ് പോലെ തന്നെയാണ്. ഇരുപതാം തീയതി രാത്രി പത്ത് മണിക്ക് നമ്മുടെ മാളികപ്പുറത്ത് വെച്ച് ഗുരുതി, പത്ത് മണിക്കാണ് ഗുരുതി. അന്ന് അതോടുകൂടി ഹരിവരാസനം പാടി നട അടയ്ക്കുകയാണ്. വിശ്വാസികൾക്ക് അതുവരെ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇരുപത്തിയൊന്നാം തീയതി രാജകൊട്ടാരത്തിൽ നിന്ന്, പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് രാജാവിന് മാത്രമാണ് ദർശനം. ഇരുപതാം തീയതി വരെ ഭഗവാനെ തൊഴുവാൻ വിശ്വാസികൾക്ക് ഇവിടെ എത്താനാകും. ഇതൊക്കെയാണ് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്.